നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Saudi അറേബ്യയുടെ ഈ വർഷത്തെ പൊതു ബജറ്റ് ആദ്യ 3 മാസത്തിൽ 280.9 ശതകോടി റിയാൽ വരുമാനം നേടി. ധനമന്ത്രാലയമാണ് ബജറ്റിന്റെ പ്രകടന റിപ്പോർട്ട് പുറത്തിറക്കിയത്. വരുമാനം 280.9 ശതകോടിയും ചെലവ് 283.9 ശതകോടിയും ആയപ്പോൾ കമ്മി ഏകദേശം 2.9 ശതകോടി റിയാലായി. ആദ്യ പാദത്തിൽ എണ്ണ വരുമാനം 178.6 ശതകോടിയും എണ്ണ ഇതര വരുമാനം 102 ശതകോടിയുമാണെന്നും മന്ത്രാലയം റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. എണ്ണ ഇതര വരുമാന വാർഷിക അടിസ്ഥാനത്തിൽ 9% വർദ്ധിച്ചതായി Saudi ബജറ്റ് കണക്കുകൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിലെ 57.5 ശതകോടി റിയാൽ മിച്ചവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ വർഷത്തിലെ ആദ്യ പാദത്തിൽ കമ്മി 2.91 മില്യൺ റിയാലായി. 2023-ന്റെ ആദ്യ പാദത്തിൽ മൂലധന ചെലവുകൾ വാർഷിക അടിസ്ഥാനത്തിൽ 75% വർദ്ധിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഒരു പ്രവാസി കൂടി വിട പറഞ്ഞിരിക്കുന്നു എന്നതാണ്, ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നു എന്നതാണ്. UAE-യിൽ മലനിരകളിൽ നിന്ന് താഴേക്ക് പതിച്ച് യുവാവ് മരിച്ചു. റാസൽ ഖൈമയിലെ വിനോദസഞ്ചാര മേഖലയിലാണ് അപകടം സംഭവിച്ചത്. മരിച്ച യുവാവ് UAE പൗരനാണ് എന്ന് റിപ്പോർട്ടുകൾ പറയുകയാണ്. അതേസമയം ആദ്യഘട്ടത്തിൽ പ്രവാസിയാണ് മരണമടഞ്ഞത് എന്ന വാർത്തയായിരുന്നു വന്നിരുന്നത്. എന്നാൽ പിന്നീടാണ് UAE പൗരനാണ് എന്ന് സ്ഥിരീകരിച്ചത്. ഇയാളുടെ ബന്ധുക്കൾ പരാതി നൽകിയത് പ്രകാരം നടത്തിയ അന്വേഷണത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത്. വിനോദയാത്രയ്ക്കായി പുറപ്പെട്ട യുവാവ് തിരിച്ചെത്തേണ്ട സമയം കഴിഞ്ഞും വീട്ടിൽ എത്താതെ വന്നതിനെ തുടർന്ന് ബന്ധുക്കൾ പോലീസിൽ റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. തുടർന്ന് റാസൽ ഖൈമ പോലീസ് പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം നൽകി. അൽ റംസീല കോംപ്രഹെൻസീവ് പോലീസ് സെന്ററിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും സെർച്ച് ആൻഡ് റെസ്ക്യൂ വിഭാഗത്തിലെയും നാഷണൽ ആംബുലൻസ് വിഭാഗത്തിലെയും ഉദ്യോഗസ്ഥരുമാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. പ്രദേശവാസികളിൽ ചിലരും തിരച്ചിലിൽ പങ്കാളികളായിരുന്നു. അന്വേഷണത്തിനൊടുവിൽ ദുർഘടമായ പ്രദേശത്ത് നിന്ന് യുവാവിന്റെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ഉയരത്തിൽ നിന്നുള്ള വീഴ്ചയാണ് മരണകാരണമെന്നാണ് അനുമാനം. മൃതദേഹം പിന്നീട് ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവത്തിൽ അധികൃതർ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.